ബൈബിളിലെ അടയാളങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ബൈബിളിലെ ആദ്യത്തെ അടയാളം എന്ത്? ഉത്തരം: കയീന് യഹോവ നൽകിയ അടയാളം. ആദ്യത്തെ നിയമ അടയാളം എന്ത്? ഉത്തരം: മഴവില്ല്. യഹോവ അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടിയുടെ അടയാളം എന്ത്? ഉത്തരം: പരിച്ഛേദന. ദോഷവും വ്യഭിചാരവുമുള്ള തലമുറയ്ക്ക് നൽകപ്പെട്ട അടയാളം എന്ത്? ഉത്തരം: യോനയുടേത്. സെബുലൂൻ ഗോത്രത്തിൻ്റെ കൊടിയടയാളം എന്ത്? ഉത്തരം: കപ്പൽ. ദാൻ ഗോത്രത്തിൻ്റെ കൊടിയടയാളം എന്ത്? ഉത്തരം: സർപ്പം. യിസ്സാഖാർ ഗോത്രത്തിൻ്റെ കൊടിയടയാളം എന്ത്? ഉത്തരം: കഴുത. യഹൂദ ഗോത്രത്തിൻ്റെ കൊടിയടയാളം എന്ത്? ഉത്തരം: സിംഹം. അടയാളം ചോദിക്കുന്നവർ ആരാണ്? ഉത്തരം: യഹൂദന്മാർ.